السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي، أدركني يا سيدي يا رسول الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأقيموا الصلاة وآتوا الزكاة واركعوا مع الراكعين. صدق الله العلي العظيم. قال سيدنا وحبيبنا محمد صلى الله عليه وسلم: سووا صفوفكم فإن تسوية الصف من تمام الصلاة، أو كما قال رسول الله. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായ റമദാനിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ സുഖലോക സ്വർഗത്തിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, കുടുംബാദികളെ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ വലിയ ഔദാര്യം കൊണ്ട് പരിശുദ്ധമായ റമളാനിലേക്ക് നമ്മെ എത്തിച്ചു. ആ റമളാനിന്റെ ഒരു ദിവസം നമ്മിൽ നിന്ന് വിട പറഞ്ഞു. രണ്ടാമത്തെ ദിവസത്തിന്റെ പകുതിയിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം രണ്ടാമത്തെ ദിവസവും നമ്മിൽ നിന്ന് സലാം പറയുകയാണ്. ഈ സമയങ്ങളിൽ ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട കാര്യം, എൻ്റെ റബ്ബ് എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹത്തിൽ അള്ളാഹുവിന് വേണ്ടി ഞാൻ എന്ത് നന്ദി നന്ദിയാണ് ചെയ്തിട്ടുള്ളത് എന്ന്. മനുഷ്യനായ നമുക്ക് അള്ളാഹു വിവേകവും ബുദ്ധിയും തിരിച്ചറിവും ഒക്കെ നൽകിയിട്ടുണ്ട്. എന്നാൽ അത് വെച്ച് നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ പവിത്രമായ റമദാൻ നമ്മളിലേക്ക് കടന്നു വന്നപ്പോൾ നാം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ കണ്ടവരാണ്, കേട്ടവരാണ്, മനസ്സിലാക്കിയവരാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് ദിവസത്തെ ജമാഅത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് നന്മകളാണ് ആ മനുഷ്യന് അള്ളാഹു രേഖപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് റമദാനിലെ ഓരോ ജമാഅത്തുകൾക്കും ഓരോ സുന്നത്തുകൾക്കും പ്രത്യേകം പ്രത്യേകമായ ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. അപ്പോൾ റമദാനിൽ നാം മനസ്സിലാക്കേണ്ട വസ്തുത ജമാഅത്ത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ജമാഅത്ത് ഒരു രീതിയിലും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ഒഴിവാകുന്നില്ല. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീ ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ധനായ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു പറയുകയാണ്, യാ റസൂലല്ലാഹ്, പള്ളിയിലേക്ക് വരാൻ കൈപിടിക്കാൻ എനിക്കൊരാളുമില്ല എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് പരാതി പറയുകയാണ്. അദ്ദേഹം വീട്ടിൽ വെച്ച് നിസ്കരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇളവ് ചോദിച്ചു. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് ഇളവ് കൊടുത്തു. തിരിച്ച് പോകാൻ ഒരുങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളെ വിളിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചോദിക്കുകയാണ്, അൽ തസ്മഉൻ നിദാഅ സ്വലാ, നീ ബാങ്ക് കേൾക്കാറുണ്ടോ? ആ സഹാബിയോട് റസൂലുള്ള ചോദിച്ചതാ. ആ സ്വഹാബി മറുപടി പറയാണ്, നഅം യാ റസൂലല്ലാഹ്, അതേ നബിയെ, ഞാൻ ബാങ്ക് കേൾക്കാറുണ്ട്. ഫഅജിബ്, എങ്കിൽ നീ ഉത്തരം ചെയ്യുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചെറിയ ഒരു ഉപദേശം നാം മനസ്സിലാക്കണം. ഒരു മനുഷ്യനും ഒരു പ്രയാസമില്ലാത്ത, ഒരു വിഷമം തോന്നാത്ത രീതിയിലാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഈ സ്വഹാബി അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ, ബാങ്ക് ഞാൻ കേൾക്കുന്നുണ്ട്, ബാങ്ക് ഞാൻ കേൾക്കുന്നുണ്ട്, എന്നാൽ ബാങ്കിന് ഉത്തരം നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നഅം, ഉവ്വ, ഉത്തരം കേൾക്കുന്നുണ്ട്, മറുപടി പറയുന്നുണ്ട്. എന്നാൽ ആ ഒരൊറ്റ ഹദീസിൽ നിന്ന് നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ജമാഅത്തിൽ ഒരുപാട് പ്രതിഫലമുണ്ട് എന്ന് തന്നെയാണ്. ബാങ്ക് കേൾക്കുന്നവർ പള്ളിയിൽ വരണം. അതിനല്ലേ പള്ളിയായ പള്ളികളിൽ അവിടെ സ്പീക്കറുകളും അതുപോലെ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. പള്ളിയുടെ മുനാരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു വക്കത്തിന് ബാങ്ക് കേട്ടില്ലെങ്കിലോ നമ്മളായ ഓരോരുത്തരും എന്തെല്ലാം വിമർശനങ്ങൾ നടത്തും, എന്തെല്ലാം കുറ്റങ്ങൾ നമ്മൾ പ്രചരിപ്പിക്കും. പക്ഷേ ആ ബാങ്ക് കേട്ടിട്ട് പള്ളിയിലേക്ക് വരാത്തവരെ കുറിച്ച് പള്ളിയിലെ മുഅദ്ദിൻ വല്ല വിമർശനങ്ങൾ നടത്താറുണ്ടോ? നടത്താറുണ്ടോ? ഇല്ല. ചിലപ്പോൾ കൂടിക്കഴിഞ്ഞ് വലിയ വിശാലമായ പള്ളികളൊക്കെ നാം എല്ലായിടങ്ങളിലും നിർമ്മിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ പള്ളികളിൽ സുബഹിക്കോ, സുബഹിക്കാർക്കും ജോലിയൊന്നുമില്ലല്ലോ. സുബഹിയുടെ ജമാഅത്തിനോ അല്ലെങ്കിൽ ഇശാഇന്റെ ജമാഅത്തിനോ എല്ലാ പള്ളികളും കാലിയാണ്. മഗ്‌രിബാകുമ്പോൾ എല്ലാ പള്ളികളിലും ഇങ്ങനെ തടിച്ചുകൂടും. അതല്ല വേണ്ടത്. മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് എന്താ? ബാങ്ക് കേൾക്കുന്നവർ പള്ളിയിൽ വരണം, പ്രയാസങ്ങൾ സഹിച്ച് ഇബാദത്ത് ചെയ്യുക. മുഹമ്മദ് റസൂലുള്ളാഹി. കണ്ണ് കാണുന്നില്ല എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ചെവിക്ക് ഒരു കംപ്ലൈന്റും ഇല്ലല്ലോ. ചെവി കൊണ്ട് കൃത്യമായി ബാങ്ക് കേൾക്കാം, ഇഖാമത്ത് എല്ലാം അള്ളാഹുവിന്റെ മനോഹരമായ രീതിയിലുള്ള വചനങ്ങൾ കേൾക്കാൻ പറ്റുമെങ്കിൽ എങ്കിൽ നീ ഉത്തരം നൽകണം. ഫഅജിബ് മുഹമ്മദ് റസൂലുള്ളാഹി.
അള്ളാന്റെ റസൂൽ പറഞ്ഞതാ. അപ്പോൾ പ്രയാസങ്ങൾ സഹിച്ചായിരിക്കണം നമ്മുടെ ഇബാദത്തുകൾ. ചെറിയ രോഗത്തിൽ പോലും നിസ്കാരം ഉപേക്ഷിക്കുന്നവരാണ് നമ്മൾ. ഒരു പനി വന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസ്വസ്ഥതകൾ വന്നു, പിന്നെ നമുക്ക് നിസ്കാരമില്ല, നാം അതിനെ മാറ്റിവെക്കുകയാണ്. ഞാനിത് പറയാനുള്ള കാരണം ഈ ജമാഅത്തിന്റെ കാര്യവും നിസ്കാരത്തിന്റെ വിഷയവും ഈ റമദാനിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച പ്രത്യേകം എടുത്തു പറയാനുള്ളത്, റമദാനുൽ കരീം, ഈ മുബാറക്കായ ബഹുമാനപ്പെട്ട നമ്മുടെ മാസം നമ്മളിലേക്ക് കടന്നു വന്നിട്ട് പോലും നാം ആ മാസത്തിൽ ഒരു ഫർള് പോലും നിസ്കരിക്കാൻ തയ്യാറാകാത്ത മുസ്ലിം എന്ന് പേരുള്ള നമ്മുടെ ഇടയിൽ ആളുകൾ ഉണ്ടാകുമ്പോൾ അത് എത്രത്തോളം വിഷമമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ അദാബ് വരുമ്പോൾ ഒരു വ്യക്തിയിലേക്ക് മാത്രമല്ല, നാം ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. പല ഇടങ്ങളിലും പല പ്രയാസങ്ങളും വിഷമങ്ങളും നേരിടാനുള്ള ഒന്നാമത്തെ കാര്യം എന്താണ്? നിസ്കാരമില്ലായ്മ തന്നെയാണ്. നിസ്കാരമില്ലായ്മയും ജമാഅത്തിനുള്ള ഒരു ബഹുമാനവും കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ്. ഒരു ജമാഅത്ത് നിസ്കാരം മുടങ്ങുമ്പോൾ അതിന് വല്ലാത്ത പ്രയാസമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വ്യക്തിപരമായിട്ട് ഒരു ജമാഅത്ത് മുടങ്ങുക എന്നുള്ളത് എന്റെ ഈ ചെറുപ്രായത്തിൽ എനിക്ക് വലിയ വിഷമമുള്ള കാര്യമാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇശാഇനോ അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊരു ജമാഅത്ത് മുടങ്ങുമ്പോൾ ഞാൻ ആദ്യമായി വിളിക്കുന്നത് എന്റെ ഭാര്യയാണ് വിളിക്കുന്നത്. ചോദിക്കും, നിസ്കരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ ഞാൻ വരട്ടെ എന്ന് ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്. എന്നിട്ട് ഞങ്ങൾ തമ്മിൽ ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കും. നാം ഇതൊക്കെ മനസ്സിലാക്കേണ്ടവരാണ്. ഇത് ആരാ പഠിപ്പിച്ചെന്നത്? മുഹമ്മദ് റസൂലുള്ളാഹി. ആരാ പഠിപ്പിച്ചെന്നത്? ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ആരാ പഠിപ്പിച്ചെന്നത്? ഹാജ മുഈൻ തങ്ങൾ. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ഇസ്ലാമിന്റെ ഓരോ വശങ്ങളെടുത്ത് നോക്കുമ്പോൾ നമ്മുടെ പൂർവീകരായ മഹത്തുക്കൾ ഈ വിഷയത്തിൽ വലിയ ശ്രദ്ധ പാലിച്ചവരാണ്. എന്നാൽ അനുയായികളായ നമുക്ക് നമുക്ക് ഒരു രീതിയിലുള്ള അതിനോടുള്ള ബഹുമാനവും ആദരവും ഇല്ല. എന്താ നമ്മളൊക്കെ ഇങ്ങനെ ആയിപ്പോകുന്നത്? നമ്മൾ സ്വയം ചിന്തിച്ചു നോക്കിക്കേ.
സ്വയം ചിന്തിച്ചു നോക്കണം. പള്ളിയായ പള്ളികളൊക്കെ ആളുകൾക്ക് നിസ്കരിക്കാൻ വരാൻ പ്രയാസാണ്, ചൂടാണ് എന്ന് പറഞ്ഞ് കടവും അതുപോലെ പ്രയാസവും സഹിച്ച് എ സിയും അതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ പള്ളികളിൽ. ചിലപ്പോൾ അവന്റെ വീട്ടിൽ എ സി ഇല്ലായിരിക്കും, സ്വന്തം വീട്ടില് എ സി സംവിധാനം ഇല്ല. പള്ളിയിൽ വരുമ്പോ ചൂട്, അതിട് ഇതിട്, എ സി ഇല്ല, ഇവിടുത്തെ കമ്മിറ്റിക്കാരെവിടെയാ എന്നൊക്കെ വലിയ ചിമിട്ടില് നമ്മള് വല്ല ആധികാരികമായിട്ട് പറയും. സ്വന്തം വീട്ടിലെന്തില്ല, എ സി പോലുമില്ല. എന്നാൽ അതൊക്കെ കടവും വില എല്ലാം വാങ്ങി പള്ളിയൊക്കെ മനോഹരമാക്കും. ജമാഅത്തിന് ആളില്ല, ജമാഅത്തിന് ആളില്ല. ഒരു ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നെന്താ, ഒരു വെള്ളിയാഴ്ച ദിവസം വന്നു അതാ വല്ലാത്ത മാശ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ഇഖാമത്ത് കൊടുക്കുമ്പോൾ ഓടി വന്നൊന്ന് കൈകെട്ടി ഇടത്തേക്ക് സലാം വീട്ടി ഒന്ന് പുറത്തിറങ്ങി നിന്ന് നാലാളുകൾ കണ്ട് ഞാനിന്ന് ജുമാക്ക് എത്തിയിട്ടുണ്ട്, ഓടി അവൻ സ്വർഗത്തിലേക്ക് അടുക്കാണ്, ഓടി അവൻ സ്വർഗത്തിലേക്ക് അടുക്കാണ്. അല്ലെങ്കിലോ ഒരു റമദാൻ വന്നിരുമ്പോൾ ഒരു മഗ്‌രിബിന്റെ സമയത്ത് വന്ന് ഒന്ന് നിസ്കരിച്ച് ആ നോമ്പ് തുറയിൽ പങ്കെടുത്താൽ അത് രക്ഷപ്പെട്ടു എന്നാണ് ചില ആളുകൾ ചിന്തിച്ചു പോകുന്നത്. എന്റെ മുഅ്മിനീങ്ങളെ, അതൊക്കെ അള്ളാഹുവിനെ പറ്റിക്കലാണ്, അള്ളാഹുവിനെ വഞ്ചിക്കലാണ്. മോനെ, നീ മനസ്സിലാക്കണം, നിന്റെ തൊണ്ടക്കുഴിയിൽ റൂഹ് എത്തുന്ന സമയത്ത് അള്ളാന്റെ റസൂല് പറഞ്ഞത് അങ്ങനെയാണല്ലോ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും നിസ്കാരം നിനക്ക് ഫർള് ഐനാണ് മോനെ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവർ ഇരുന്ന് നിസ്കരിക്കണം, ഇരുന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ കിടന്ന് നിസ്കരിക്കണം. ഇങ്ങനെ പല സംവിധാനങ്ങളും പരിശുദ്ധമായ ഫുഖഹാക്കൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടിയാണ്. ഒരു കാരണവശാലും നിസ്കാരത്തിന് ഉദറില്ല. നീ യാത്ര ചെയ്യുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററിന്റെ അപ്പുറത്ത് നിനക്ക് ഉദർ നൽകി എങ്ങനെ ജംഉം കസറുമാക്കാമെന്ന് അവിടെ നിസ്കാരം ഉപേക്ഷിക്കാമെന്നല്ല. ളുഹറിനെ അസറിലേക്കും അസറിനെ ളുഹറിലേക്കും മഗ്രിബിനെ ഇശായിലേക്കും ഇശായിനെ മഗ്രിബിലേക്കും മുന്തിച്ച് ജമ്മാക്കി നിനക്ക് കൃത്യമായി നിസ്കരിക്കണം എന്ന് തന്നെയാണ് പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്നത്. ഇതാർക്കാ ദീൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്? ഏതെങ്കിലും സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾക്കാണോ? അല്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദിന്റെ വാക്താക്കൾക്കുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ വിഷയം ഗൗരവത്തോടുകൂടി എടുക്കണം. ജോലി തിരക്കുകളാണെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. അല്ലാത്ത എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിൽ, ഞാൻ എടുത്തു പറയാണ്, വെട്ടിക്കാട്ടുകുന്ന് ബദരിയ ജമാഅത്തിന്റെ കീഴിലുള്ള ആളുകളില്ലേ? മറ്റുള്ള അന്താരാഷ്ട്ര കാര്യങ്ങൾ നമ്മൾ പോകണ്ട. നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ കുടുംബം നോക്കിയാൽ, എന്റെ കുടുംബം, ഞാൻ സേവനം ചെയ്യുന്ന ഈ ബദരിയ മുസ്ലിം ജമാഅത്തിന്റെ അംഗങ്ങളാണ് എന്റെ കുടുംബം. ആ കുടുംബത്തിന്റെ പരിധിയിലുള്ള ആളുകളെ മാത്രം എടുത്തു നോക്കിയാൽ മതിയല്ലോ. നാം ഇങ്ങനെ അധംപതിച്ചു പോയിട്ട് എന്താ കാര്യം? നമുക്ക് ഈമാൻ കിട്ടി മരിക്കണ്ടേ? നാം ഒരു വിശ്വാസിയല്ലേ? ഒരു വിശ്വാസിയുടെ ക്വാളിഫിക്കേഷൻ അല്ലേ നിസ്കാരം? മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളോട് ചോദിച്ചപ്പോൾ ഒരു സത്യനിഷേധിയുടെയും സത്യവിശ്വാസിയുടെ ഇടയിലുള്ള ഫർക്കെന്താ, വ്യത്യാസം എന്താണെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു എന്താ? അസ്സലാ, നിസ്കാരമാണ്. എന്നാൽ ആ നിസ്കാരത്തെ നാം അലസമായി നാം നഷ്ടപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്ത് ബറക്കത്തുണ്ട്? നമ്മുടെ ജീവിതത്തിൽ എന്ത് ഐശ്വര്യമുണ്ട്? നമ്മളൊക്കെ മരിച്ചു പോകേണ്ടവരല്ലേ? എന്നാൽ വാഖീമുസ്സലാത്ത, നിങ്ങൾ നിസ്കാരം മുറ പോലെ നിലനിർത്തുകയും വാതു സകാത്ത, സകാത്ത് കൊടുക്കുകയും വർക്കഊ മഅർ റാകിഈൻ, തല കുനിക്കുന്നവരോടൊപ്പം തല കുനിക്കുകയും ചെയ്യുക. സൂറത്തുൽ ബഖറയിൽ അല്ലാഹ് പറഞ്ഞതാണ്, തല കുനിക്കുന്നവരോട് കുനിക്കുന്നവരോടൊപ്പം തല കുനിക്കുകയും ചെയ്യുക. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, ഈ ആയത്തിന്റെ ആദ്യത്തിൽ നിങ്ങൾ നിസ്കാരം നിലനിർത്തണമെന്നും അവസാനത്തിൽ ജമാഅത്തായി നിസ്കരിക്കണമെന്നാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. വർക്കഊ മഅർറാകിഈൻ, തല കുനിക്കുന്നവരോടൊപ്പം തല കുനിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇമാം ഫഖറുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ റാസിയിൽ ഒന്നാം വാള്യത്തിൽ നാനൂറ്റി പതിനൊന്നാമത്തെ പേജില് അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ജമാഅത്തായി നിസ്കരിക്കണമെന്നാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. ജമാഅത്തായി നിസ്കരിക്കണം.
എങ്ങനെയെങ്കിലും കടമ തീർത്താ പോരാ. ഉദാഹരണത്തിന് സുന്നത്ത് നിസ്കരിക്കാൻ ഒന്നര മിനിറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോ നാല് റക്അത്ത് നിസ്കരിക്കും, അല്ലെ? സുന്നത്ത് നിസ്കരിക്കാൻ ഒരു ടൈം, ബാങ്ക് കൊടുക്കാൻ അല്ലെങ്കിൽ ഇഖാമത്ത് കൊടുക്കാൻ ഒന്നര മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഉണ്ടെങ്കിൽ ഓടി വന്ന് തല്ലിപ്പടച്ച് നമ്മൾ എന്ത് ചെയ്യും? രണ്ടും നാലും സുന്നത്ത് നിസ്കരിക്കാറുണ്ട്. അങ്ങനത്തെ നമുക്ക് ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ ഫർളിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയത്. നമ്മുടെ ഫർളിന്റെ ഏകദേശം ഒരു രൂപങ്ങളും അതിന്റെ മഹത്വങ്ങളും നമുക്ക് കൃത്യമായി നമ്മുടെ മനസ്സിലേക്ക് അത് ആഴ്ന്നിറങ്ങി അതിന്റെ ഒരു രസം ലദ്ദത്ത് മനസ്സിലാക്കി നിസ്കരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അത് ജമാഅത്തായിട്ട് തന്നെ നിസ്കരിച്ചു നോക്കി നമുക്ക് പ്രത്യേകമായ ആനന്ദമായിരിക്കും, പ്രത്യേകമായ രസമായിരിക്കും. അതാണ് പരിശുദ്ധമായ ദീൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പവിത്രമായ റമളാനിൽ നാം അസ്മ ചെയ്യണം, ദൃഢനിശ്ചയം ചെയ്യണം. പടച്ചവരെന്റെ ജമാഅത്തുകളൊന്നും നീ നഷ്ടപ്പെടുത്തി കളയല്ലേ അല്ലാഹ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നില്ലേ, പള്ളിയിൽ നിന്ന് ദൂരത്തായിരുന്ന അൻസാരിക്ക് പള്ളിക്ക് അടുത്ത് താമസിക്കാൻ ഉദ്ദേശിച്ചപ്പോഴാണ് സൂറത്തു യാസീനിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിറങ്ങിയത്. വനകുതുബു മാ ഖദ്ദമു വആസാറഹും. പരിശുദ്ധമായ സൂറത്ത് യാസീൻ നമ്മളൊക്കെ പാരായണം ചെയ്യുന്നവരാണ്. നാം മനസ്സിലാക്കണം, ആ സ്വഹാബിക്ക് ദൂരത്തായിരുന്ന അൻസ്വാരിക്ക് പള്ളിക്ക് അടുത്ത് താമസിക്കാൻ ഉദ്ദേശിച്ചപ്പോഴാണ് അല്ലാഹു പരിശുദ്ധമായ വചന സൂറത്ത് യാസീനിന്റെ ഇരുപത്തിയൊന്നാമത്തെ ആയത്ത് അല്ലാഹു ഇറക്കിയത്. എന്തിനാണ്? അവർ മുമ്പ് ചെയ്തതും അവരുടെ പാദമുദ്രകൾ നമ്മൾ രേഖപ്പെടുത്തുന്നതാണ് എന്നല്ലേ അർത്ഥം പറഞ്ഞത്. വനകുതുബു മാ ഖദ്ദമു വആസാറഹും, അവർ മുമ്പ് ചെയ്തതും അവരുടെ പാദമുദ്രകളും നമ്മൾ രേഖപ്പെടുത്തുന്നതാണ് എന്ന്. ഇത് കേട്ടപ്പോൾ അവിടെ തന്നെ താമസമാക്കിയതാണ്. എനിക്ക് വേണ്ട, എനിക്ക് പള്ളിയുടെ വീട് വേണ്ട. കാരണം എന്താ? അൻസ്വാരി മനസ്സിലാക്കി, എന്റെ വീട് ഇന്ന സ്ഥലത്താണെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഞാൻ പള്ളി വരെയും പോകുന്ന ഓരോ ചവിട്ടടികളും എനിക്ക് നന്മയാണല്ലോ എന്ന് ആ അൻസ്വാരി മനസ്സിലാക്കിക്കൊണ്ട് അവിടുന്ന് റസൂലുള്ളാഹിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, എനിക്ക് അടുത്തുള്ള താമസം വേണ്ട നബിയേ, ഞാൻ താമസിച്ച സ്ഥലത്ത് തന്നെ താമസിച്ചോളാമെന്ന് അള്ളാന്റെ ഹബീബിനോട് പറഞ്ഞെങ്കിൽ, ഇതാണ് മുഅ്മിനീങ്ങളെ നമ്മുടെ നേതാക്കന്മാര്, ഇതാണ് നമ്മുടെ നേതൃത്വങ്ങള്, അവരുടെ പിന്നാലെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. നമ്മളൊക്കെ ആഗ്രഹിക്കും പള്ളിയുടെ അടുത്ത് താമസിക്കാൻ കൊതിക്കും. അപ്പോൾ അത്ര കൂലി നമുക്ക് നഷ്ടപ്പെടാണ്. എന്നാൽ ജമാഅത്തിന് പങ്കെടുക്കാനുള്ള താല്പര്യമാണ്, പക്ഷേ ആ ചവിട്ടടികൾക്ക് കൂലികൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദ്യം അമ്പതടി ഉണ്ടെങ്കിൽ വീടിന്റെ അടുത്താണെങ്കിൽ പത്തടിയാണെങ്കിൽ നാൽപ്പത് കൂലികൾ നഷ്ടപ്പെട്ടു പോയില്ലേ? അതുകൊണ്ട് അൻസ്വാരി പറഞ്ഞു, വേണ്ട, എനിക്ക് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഞാൻ താമസിച്ചോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, ഇന്ന് റമദാൻ രണ്ടാണ്, ഇന്ന് യൗമുൽ ജുമുഅയാണ്. ഈ സമയത്ത് തന്നെ തീരുമാനമെടുക്കണം. ഈ പവിത്രമായ റമദാനിൽ ഇൻഷാ അല്ലാഹ് എന്റെ പരമാവധി ഞാൻ ജമാഅത്ത് നഷ്ടപ്പെടുത്തുകയില്ല എന്ന് തീരുമാനമെടുക്കണം. അവിടെയാണ് മുഅ്മിനിന്റെ വിജയം, ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ വിജയമിരിക്കുന്നത്. എങ്ങനെയും വന്ന് നിസ്കരിച്ചത് കൊണ്ട് കാര്യമില്ല, അതിനൊക്കെ ഓരോ രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ധാരാളം വിഷയങ്ങൾ ഈ പറഞ്ഞ കുറെ ആയത്തുകളെ കുറിച്ചൊക്കെ വിശദീകരിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് സമയം പോലെയൊക്കെ നമുക്ക് പറയാം. ഏതായാലും ജമാഅത്തിന് വലിയ പ്രതിഫലമുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു കാര്യം, സവ്വു സുഫൂഫക്കും ഫഇന്ന തസ്വിയത്ത സഫി മിൻ തമാമി സ്വലാ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, നിങ്ങൾ സഫുകൾ സമമാക്കുക, തീർച്ചയായും സഫ് ശരിയാക്കിയാൽ നിസ്കാരത്തിന്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. സഫ് ശരിയാക്കുക, അതല്ല എല്ലാ ജുമുഅക്കും സവു സുഫൂഫക്കും എന്ന് പറയുന്നത്. നിങ്ങൾ ചില ആളുകൾ ആമീൻ പറയാറുണ്ട്, അൽഹംദുലില്ലാ. ചില ആളുകൾ എന്താ പറയണ ഉസ്താദ് എന്ന് പോലും തിരിച്ചറിയാൻ പാടില്ല, ആകാശത്തേക്ക് വായൊടിക്കുന്നവരുണ്ടാവും. ആ പറയുന്നതിന് അർത്ഥം എന്താ? സവു സുഫൂഫക്കും, നിങ്ങൾ സഫുകൾ സമമാക്കുക. അതൊരു ഒരു സത്യവിശ്വാസിയുടെ വലിയ സന്തോഷമാണ്. അതല്ല റസൂലുള്ളാഹി പല സഫുകൾ നിന്നപ്പോൾ സ്വഹാബത്തിനെ റസൂലുള്ളാഹിയുടെ കയ്യിലുണ്ടായിരുന്ന വടികളെ കൊണ്ട് സമമാക്കിയിട്ടുണ്ട്, നേരെയാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോ അങ്ങനെയല്ല, എവിടെയാണ് ഏറ്റവും കൂടുതൽ കൂളിംഗ് ഉള്ളത് ആ ഭാഗത്ത് നിൽക്കും, വേണമെങ്കിൽ അവൻ കയറി നിൽക്കട്ടടാ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
നമ്മുടെയൊക്കെ അവസ്ഥ അങ്ങനെയായി പോയി. കാരണം എന്താ? ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, കൽബിലെ കരിങ്കല്ലിനേക്കാൾ അപ്പുറമായി മാറുന്ന ഒരു സാഹചര്യങ്ങൾ വരുമെന്ന്. അതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. എത്ര കേട്ടാലും എത്ര മനസ്സിലാക്കിയാലും ഞാൻ ചെയ്യുന്നത് തന്നെയല്ലേ ചെയ്യുള്ളൂ എന്നല്ല ചിലരുടെ പിടിവാശി. അവരൊക്കെ ഈ പിടിവാശി എടുക്കുന്നവർ നന്മയിലേക്ക് അവിടെ പോകുന്ന ഈ കാണുന്ന പച്ച മണ്ണിലേക്കാ പോകുന്നത്. ഈ പച്ച മണ്ണിൽ അവിടെ സുഗന്ധങ്ങളൊന്നുമില്ല. ആകെ സുഗന്ധങ്ങൾ എന്താണ്? ഈ ദുനിയാവിൽ നീ ഉണ്ടാക്കിയെടുക്കുന്ന ആ സുഗന്ധങ്ങൾ മാത്രമാണ് നിന്റെ ആ ഖബറിൽ സുഗന്ധമായി വരുന്നത്, അല്ലാതെ മറ്റൊന്നും വരുന്നില്ല. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ജമാഅത്ത് നിസ്കാരത്തിന്റെ കാര്യം വലിയ ശ്രദ്ധയിലെടുക്കണമെന്ന് ആദ്യമായി എൻ്റെ നഫ്സിനോടും എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോടും ഞാൻ ഉണർത്തുകയാണ്. അള്ള തന്ന ഈ വലിയ അനുഗ്രഹത്തെ ഒരിക്കലും നാം മറന്നു പോകരുത്. പഴയ കാലങ്ങളിൽ ഒന്ന് പള്ളിയിൽ പോകണമെങ്കിൽ തണ്ടേക്കാട് പോകണം, അല്ലെങ്കിൽ ചമ്പാരത്ത് നിന്ന് പോകണം. ഇന്ന് അങ്ങനെയല്ല. നമ്മുടെ വീടിന്റെ അടു അടുത്ത് എല്ലാ ഇടങ്ങളിലും ഇങ്ങനെ പള്ളികൾ ഇങ്ങനെ മനോഹരമാണ്. പള്ളിയില്ലാത്ത നാടുകളില്ല. ഒന്ന് ഏത് യാത്രക്ക് പോയാലും എല്ലാ ഇടങ്ങളിലും വിശാലമായ പള്ളികളും സൗകര്യങ്ങളുമാണുള്ളത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ജമാഅത്ത് നഷ്ടപ്പെടുത്തരുത്. ബാങ്ക് കൊടുത്താൽ പതിനഞ്ച് മിനിറ്റോളം നമ്മുടെ മുന്നിൽ സമയമുണ്ട്. തറാവീഹിനാണെങ്കിലോ ഇശാ നിസ്കാരത്തിന് ഇശാവിന്റെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അരമണിക്കൂറോളം സമയങ്ങളുണ്ട്. നമുക്ക് വിശ്രമിക്കാനും നമുക്ക് കുളിക്കാനും എല്ലാത്തിനും സൗകര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞാലും നമുക്ക് ജമാഅത്തിന് കൃത്യമായി എത്തിപ്പെടാൻ പറ്റും. പക്ഷെ നമ്മൾ അലസമായ രീതിയിലുള്ള ജീവിതമാകുമ്പോൾ ഒന്നിനും നമുക്ക് സമയമില്ലാതെ മാറുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമുക്ക് ഈ ദുനിയാവിൽ എത്രത്തോളം നന്മകൾ വാരിക്കൂട്ടാൻ പറ്റുമോ അത്രത്തോളം നന്മകൾ വാരിക്കൂട്ടി നന്മയുടെ അഹ്ലുകാരിൽ നമ്മൾ പെടണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് യഥാർത്ഥ നന്മയുടെ വാക്താക്കളിൽ അള്ളാഹു നമ്മെ എത്തിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ.